പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ അയാൾ ഒറ്റയ്ക്ക് പോയിട്ട് ഇരുപത്തഞ്ച് പേരെയൊക്കെ അടിച്ചിട്ടിട്ട് വരുന്നതാണ്. അങ്ങനെയൊന്നും ജീവിതത്തിൽ ഒരിക്കലും നടക്കാറില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ അവസാനം ഇറങ്ങിയിട്ടുള്ള കണ്ണൂർ സ്ക്വാഡിനോട് ജനങ്ങൾക്ക് തോന്നിയിട്ടുള്ളൊരു മമതയും അത് തന്നെയാണ്. കേരളത്തിൽ ഒരു കൊല്ലം ആറിൻ്റെ ഏഴ് ആറ് ഏഴ് ലക്ഷത്തിനിടയിൽ എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ യു പിയിൽ കേവലം രണ്ട് ലക്ഷം എഫ് ഐ ആറുകളേ ഉള്ളൂ. സാറിന്ന് വിളിക്കുന്നതുകൊണ്ടും ബഹുമാനിക്കുന്നതുകൊണ്ടും നിങ്ങളുടെ സൗഖ്യം എങ്ങനെയാണെന്ന് അന്വേഷിക്കുന്നതുകൊണ്ടും നിങ്ങൾക്ക് സുഖമല്ലേ? ഇപ്പോൾ ഒരു വണ്ടി തടഞ്ഞു നിർത്തി ഡ്രൈവറോട് നമ്മളിപ്പോൾ ഒരു ലൈസൻസ് ചോദിക്കുകയാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, സാർ അങ്ങേക്ക് സുഖമാണോ? അത് ഇവിടെ രാഷ്ട്രീയക്കാരുടെ ഇൻഫ്ലുവൻസ് എന്നൊക്കെ പറയുന്നത് അവർ നമ്മളോട് അവരുടെ ആവശ്യങ്ങൾ പറയും. നിയമപരമായിട്ട് അതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം രാഷ്ട്രീയക്കാരും അത് മാനിക്കുന്നവരാണ്. പലപ്പോഴും ഉദ്യോഗസ്ഥർ പലപ്പോഴും രാഷ്ട്രീയ അതിപ്രസരം എന്ന് പറയുന്നത് അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശം ഉണ്ടായിരുന്നത് നടക്കാതെ പോകുമ്പോൾ അത് രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൊണ്ടാണെന്നൊക്കെ ആരോപിക്കുന്നത്. സിനിമയിലൊക്കെ കാണുന്ന രാഷ്ട്രീയക്കാരൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ഞാൻ ഒരുപാട് ഒരുപാട് അങ്ങനെ ബുദ്ധിമുട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ ഈ പ്രത്യേകിച്ച് നമ്മൾ സിനിമയിൽ കാണുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലെ പ്രോട്ടഗോണിസ്റ്റ് നായകനായിട്ടുള്ള വ്യക്തി പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ അയാൾ ഒറ്റയ്ക്ക് പോയിട്ട് ഇരുപത്തഞ്ച് പേരെയൊക്കെ അടിച്ചിട്ടിട്ട് വരുന്നതാണ്. അങ്ങനെയൊന്നും ജീവിതത്തിൽ ഒരിക്കലും നടക്കാറില്ല. നമ്മൾ അഥവാ അങ്ങനെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തിപ്പെടുകയാണെങ്കിൽ നമ്മൾ പ്രാണരക്ഷാർത്ഥമാണ് പലപ്പോഴും അടിക്കാറുള്ളതും. അല്ലാതെ നമ്മൾ വെറുതെ ഒറ്റയ്ക്ക് പോയിട്ട് എല്ലാം നേരിട്ട് കളയാന്നാണ് വണ്ടി എടുത്തുകൊണ്ട് തന്നെത്താൻ പോയി അടിക്കുക ഇടിക്കുക അങ്ങനത്തെ ഏർപ്പാടുകളില്ല. അപ്പോൾ പലപ്പോഴും അങ്ങനെ സിനിമയിൽ അങ്ങനെ കാണിക്കുന്നത് കൊണ്ട് വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളുടെ അടുത്തുനിന്ന് ജനങ്ങളുടെ സാമാന്യ ജനങ്ങളുടെ പ്രതീക്ഷ ആ രീതിയിൽ രൂപപ്പെടുകയാണ്. അതൊരു വലിയ ചലഞ്ചാണ് പലപ്പോഴും. പിന്നെ അവർക്ക് ഈ നിയമപരമായിട്ടുള്ള പരിമിതികളൊന്നും സിനിമയിൽ കാണിക്കാറില്ല. സിനിമയിൽ പോയിട്ടിങ്ങനെ എന്താ പറയുക, വില്ലനെ കത്തിച്ച് കൊല്ലുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ചിത്രീകരിക്കുന്നത് പലപ്പോഴും. അപ്പോൾ ഈ ഞാൻ സുരേഷ് ഗോപിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, താങ്കളുടെ കഥാപാത്രങ്ങൾ ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ള അത്രയും അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് പലപ്പോഴും അങ്ങനെ പറയാനും ചെയ്യാനും ഒക്കെ സിനിമയിൽ വളരെ എളുപ്പമാണെങ്കിലും ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ നമ്മൾ we are just professionals like any other professional. നമ്മൾ നമ്മൾ അടിതടയും മറ്റു കാര്യങ്ങളുമൊക്കെ പഠിക്കുന്നത് തന്നെ എന്നുണ്ടെങ്കിൽ ആത്മരക്ഷാർത്ഥമാണ്. ബാക്കിയെല്ലാം നിയമം ഉപയോഗിച്ചാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അടിച്ച് നേടാനായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിച്ചു തരുന്നില്ല, പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെയുള്ള അതിഭാവുകത്വം അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറയാറുള്ള രീതിയിൽ ഹാസ്യ കഥാപാത്രങ്ങൾ, ജഗതി ശ്രീകുമാറും നമ്മുടെ കൊച്ചിൻ ഹനീഫയൊക്കെ അവതരിപ്പിക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ പരിഹാസ കഥാപാത്രങ്ങളാകുന്ന നായകന്മാർക്ക് അടിക്കാനും കളിയാക്കാനും എന്താ പറയുക കുത്തി നോവിക്കാനുമായിട്ടുള്ള കുറേ പോലീസുകാർ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ് യഥാർത്ഥ പോലീസുകാരൻ നിൽക്കുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ ഈ യഥാർത്ഥ പോലീസുകാരൻ ഈ സുരേഷ് ഗോപിയെ വെല്ലുന്ന രീതിയിൽ ചിലപ്പോൾ പെരുമാറേണ്ട സാഹചര്യങ്ങളും ഉണ്ടായേക്കാം.
അത് ബൈ ചോയ്സ് അല്ല, നിവൃത്തിയോടുകൊണ്ടാണ് വരുന്നത്. അതുപോലെ ജനമധ്യത്തിൽ റിഡിക്യൂൾഡ് ആവുന്ന, വളരെ മോശമായിട്ട് ആൾക്കാർ കാണുന്ന സാഹചര്യം ഉണ്ടായിരിക്കാം. പക്ഷെ ഇത് രണ്ടും ഒരുപോലെ കണ്ട് അതിനെ ഒരു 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 വളരെ പ്രൊഫഷണലായിട്ട് കാണുന്നവനാണ് യഥാർത്ഥ പോലീസുകാരൻ. ഇതിൽ രണ്ടിലും മനസ്സ് മയങ്ങിപ്പോവാതെ, മനസ്സ് മയങ്ങിപ്പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അതിഭാവുകത്വമുള്ള വലിയ അടിയിടി നടത്താൻ പറ്റുന്നൊരു കഥാപാത്രമാകുമ്പോൾ ഞാനൊരു സോഷ്യൽ റിഫോമറാണെന്നുള്ള ചിന്തയിലേക്ക് എത്തിപ്പെടാതെ, എന്നെ വളരെ മോശമായിട്ട് കാണുമ്പോൾ ഇനി ഞാൻ ഇനി ആർക്കും വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കാൻ, അതാണ് ഞാൻ മനം മയങ്ങാതിരിക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇത് രണ്ട് ഈ രണ്ട് അനുഭവങ്ങളും ഒരേ തരത്തിൽ കണ്ടുകൊണ്ട് വീണ്ടും ചെയ്യേണ്ട പണി പിറ്റേന്ന് രാവിലെ സന്തോഷത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്നതും അതിൻ്റെ മിതത്വം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നവനാണ് യഥാർത്ഥ പോലീസുകാരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജോലി ചെയ്യുന്നെന്ന് മാത്രം. അങ്ങനെയുള്ള യഥാർത്ഥ പോലീസുകാരനെ ചിത്രീകരിക്കുന്നതിൽ പല സിനിമകളും പരാജയപ്പെടാറാണ് പതിവ്. അതിൽ നമുക്ക് കുറച്ചെങ്കിലും നല്ല രീതിയിൽ അങ്ങനെ ചിത്രീകരിച്ച സിനിമകളോട് നമുക്കൊരു ഒരു ഭാവുകത്വം നമുക്ക് തോന്നും, നമുക്ക് ഇഷ്ടം തോന്നും. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ അവസാനം ഇറങ്ങിയിട്ടുള്ള കണ്ണൂർ സ്ക്വാഡിനോട് ജനങ്ങൾക്ക് തോന്നിയിട്ടുള്ളൊരു മമതയും അത് തന്നെയാണ്. പക്ഷെ അതിൽ പോലും ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ സെക്കൻഡ് ഹാഫിൽ കാണുന്ന ഒരു എസ് ഐ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്ന കസർത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ സിനിമാറ്റിക്കാണ്. അതൊന്നും യഥാർത്ഥ ജീവിതത്തിൽ നമ്മളങ്ങനെയല്ല ചെയ്യാറുള്ളത്. മേലുദ്യോഗസ്ഥരോട് തിരിച്ച് ധിക്കാരം പറയുക, അങ്ങനെയൊന്നും ഞങ്ങൾ പോലീസിൽ ഒരിക്കലും ചെയ്യാറില്ല. അപ്പം സിനിമാ കഥാപാത്രങ്ങളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ജീവിതത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. ആ അന്തരം നിലനിൽക്കേണ്ടതും സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ഇപ്പോൾ പോലീസുകാർ they cannot be law unto themselves. അവർ തന്നെ നിയമമായി മാറുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും അവർ തീരുമാനിക്കും. കാരണം ഒരു വ്യക്തി എന്ത് തീരുമാനിച്ചാലും ആ സിസ്റ്റത്തിൻ്റെയും നിയമത്തിൻ്റെയും സഹായമില്ലാതെ തീരുമാനിച്ചാൽ അതിനകത്ത് പിഴവുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു അതിഭാവുകത്വമുള്ളൊരു നായകനായി മാറാനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് എനിക്ക് വലിയ മമതയൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങനെ ആയി മാറിയിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ നിവൃത്തിയോടുകൂടെ ആയി മാറിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മൾ ഈ അനോണിമിറ്റി വേണ്ടതാണ് പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് ഒരു മതമുണ്ട്. നമ്മൾ നമ്മുടെ മുഖം എവിടെ അറിയാതെ പോകണം. എന്നാൽ കുറച്ച് വിസിബിലിറ്റി ഉണ്ടാവണതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിബിലിറ്റി ഉണ്ടാകുമ്പോൾ ആൾക്കാർക്കൊരു പരിധി വരെ ബഹുമാനം വരുമ്പോൾ ആ ബഹുമാനമുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ കാണുന്നത് കൊണ്ട് ആൾക്കാർ വേണ്ട ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്ന ഒരുപാട് കുറ്റകൃത്യങ്ങൾ കാണും. അപ്പം ഞാൻ തന്നെ പലപ്പോഴും പല സാഹചര്യത്തിലും നമ്മൾ ചെന്ന് വിട്ടിട്ട് നിങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറയുമ്പോൾ പറയുന്ന ആളുടെ വില അനുസരിച്ച് അവർ പിരിഞ്ഞു പോകാനും, അതേസമയം ആ പറയുന്ന ആൾ ഈ ഇപ്പോൾ ഒരു സംഘർഷ സ്ഥലത്താണെങ്കിൽ, ഇപ്പോൾ രാഷ്ട്രീയ സംഘർഷം ആയിക്കൊള്ളട്ടെ, സാമുദായിക സംഘർഷം ആയിക്കൊള്ളട്ടെ, ഏത് സംഘർഷമാണെങ്കിലും അവിടെ ചെന്ന് എത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു മിനിമം വിസിബിലിറ്റിയും ഒരു റെസ്പെക്റ്റബിലിറ്റിയും സമൂഹത്തിലുണ്ടെങ്കിൽ അയാളുടെ വാക്കിന് വില കാണും. അങ്ങനെ വിലയുണ്ടാവുന്ന സാഹചര്യം കൊണ്ട് ഒഴിവായി പോകുന്ന സംഘർഷങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് വിസിബിലിറ്റി തീരെ വേണ്ട എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ വിസിബിലിറ്റി എന്ന് പറയുന്നത് മാത്രമായി പോകരുത് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജീവിതം. തീർത്തും അനോണിമസ് ആയാലും ഇപ്പോൾ ആരും കേൾക്കാത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നാൽ ഇവരാരാണ് എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യവും പാടില്ല. പോലീസിൻ്റെ മിനിമം വിസിബിലിറ്റി വേണം, റെസ്പെക്റ്റബിലിറ്റി വേണം, സാമൂഹ്യ ആക്സെപ്റ്റബിലിറ്റി വേണം. പക്ഷേ ഈ അതിഭാവുകത്വമുള്ള രീതിയിലോ ഹാസ്യ കഥാപാത്രങ്ങളായിട്ടോ തരം താഴാനും പാടില്ല. അതായിരിക്കും ഒരു ഐഡിയൽ പോലീസുകാരൻ. അമ്മ അമ്മ ഒരു സംഗീതജ്ഞയായിരുന്നു. അമ്മ മ്യൂസിക് മെയിനായിരുന്നു. പിന്നെ അമ്മയാണ് എന്നെ ഇരുത്തി എല്ലാം പഠിപ്പിച്ച് പിച്ചി നുള്ളിയൊക്കെ എന്നെ കൂടെ കൊണ്ടു നടന്ന് എൻ്റെ കുഞ്ഞുനാളുകളിലൊക്കെ എന്നെ കൂടെ കൊണ്ടു നടന്നിട്ടുള്ള എൻ്റെ അമ്മയാണ്. അപ്പോൾ അച്ഛനെ നമുക്ക്, അച്ഛൻ ന്യായാധിപനായിരുന്നു. അച്ഛൻ്റെ ആദർശങ്ങളും സംസാരങ്ങളും ഒക്കെ നമ്മൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളത് അച്ഛനായിട്ട് എനിക്ക് വളരെ അടുത്ത ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നില്ല. അമ്മയാണ് ഞാൻ ഞാൻ അമ്മയുടെ മോനായിരുന്നു. അങ്ങനെ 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 അമ്മയുടെ കൂടെയാണ് വളർന്നിരുന്നത്. അപ്പം ഈ പേര് അമ്മയുടേത് വെക്കാൻ തീരുമാനിച്ചത് ഞാനല്ല, എൻ്റെ അറിവിലല്ല. പക്ഷെ പിന്നീടാണ് ഞാൻ അറിയുന്നത് സുഭദ്രാമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ പേരാണ് എസ് എന്നുള്ളത്. അപ്പോൾ അത് അറിഞ്ഞപ്പോൾ തൊട്ട് തന്നെ എനിക്ക് വലിയ സന്തോഷമാണ് ആ കാര്യത്തിൽ. അതിനേക്കാൾ ഉപരിയൊക്കെ ആയിട്ട് എന്നെ എല്ലാ കുഞ്ഞു കുഞ്ഞു ക്ലാസ്സുകളിലും എന്നെ പഠിപ്പിച്ചതും എന്നെ ഞാനാക്കി മാറ്റി എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള തോന്നലുണ്ടാക്കി തന്നതൊക്കെ എൻ്റെ അമ്മയാണ്. അപ്പം അങ്ങനെ അമ്മയുടെ ഒരു സാന്നിധ്യം. പിന്നെ മാത്രമല്ല, അമ്മ ഞാൻ നേരത്തെ പറഞ്ഞ സംഗീതജ്ഞയാണ്. അമ്മ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്ന ഒരാളാണ്. അപ്പം ഈ പ്രാർത്ഥനയുടെയൊക്കെ വില എന്താണെന്നുള്ളതൊക്കെ എന്നെ പഠിപ്പിച്ചു തന്ന അമ്മയാണ്. അമ്മ ചാലക്കുടി നാരായണസ്വാമി എന്ന് പറഞ്ഞ ഒരു വലിയ വയലിൻ വിദ്വാനുണ്ടായിരുന്നു പണ്ട്. അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ശിഷ്യയായിരുന്നു, വയലിൻ പഠിച്ചിരുന്ന അമ്മ. കച്ചേരിക്ക് വയലിൻ വായിച്ചിരുന്നു. അങ്ങനെയൊക്കെ വയലിൻ വാദനം അമ്മയിൽ നിന്നാണ് തുടക്കത്തിൽ പഠിച്ചത്. പിന്നീട് അത് കഴിഞ്ഞ് ഞാൻ അപ്പം അങ്ങനെ എല്ലാത്തിനും എൻ്റെ ഒരു അടിത്തറ ഒരുക്കി തന്ന എൻ്റെ അമ്മയാണ്. അപ്പം അങ്ങനെ അമ്മയുടെ പേരിൽ അറിയപ്പെടാൻ പിന്നീട് സാഹചര്യം ഉണ്ടായത് ഒരു വലിയ മേന്മയായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ അങ്ങനെ പതിവില്ല. അപ്പം അതിലും എനിക്കൊരു സന്തോഷമുണ്ട്. പിന്നെ പലപ്പോഴും ഞാൻ പല വിദേശ രാജ്യങ്ങളിലും നേരത്തെ എയർപോർട്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ എത്തുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം വെച്ചാൽ അവർക്ക് ഈ നമുക്കില്ലാത്തൊരു പതിവുണ്ട്, ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിം എന്നൊരു കൺസെപ്റ്റ്. അത് ഇന്ത്യക്കാരനില്ലാത്ത കൺസെപ്റ്റാണ്. പക്ഷെ നമ്മൾ ഈ പാശ്ചാത്യരെ അനുകരിച്ച് നമ്മളും ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിം. അപ്പം എൻ്റെ ഫസ്റ്റ് നെയിം എല്ലാവരും സുഭദ്രാമ എന്നാണ് പലപ്പോഴും എസ് ശ്രീജിത്ത് എന്ന് പറയുന്നുണ്ട്, സുഭദ്രാമ ശ്രീജിത്ത്. അപ്പോൾ ഈ സുഭദ്രാമയുടെയും ശ്രീജിത്തിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടാത്തൊരു വിദേശി പലപ്പോഴും തന്നെ എൻ്റെ ഒന്നാം പേര്, അതായത് എൻ്റെ ഫസ്റ്റ് നെയിം, അതിങ്ങനെ എന്താ പറയുക സുഭദ്രാമ എന്ന് പലപ്പോഴും വിളിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷനാണ്. കാരണം എന്നെ ഞാൻ ശ്രീജിത്ത് എന്ന് അറിയപ്പെടുന്നത്, എസ് ശ്രീജിത്ത് എന്നാണ് പേരിൻ്റെ എക്സ് എക്സ്പാൻഷൻ. അങ്ങനെയാണെങ്കിൽ ആരും എന്നെ സുഭദ്രാമ എന്ന് വിളിക്കാറില്ല. അപ്പം അങ്ങനെ വിദേശത്ത് പോകുമ്പോഴും ചില ട്രെയിനിങ് കോഴ്സുകൾക്കൊക്കെ പോകുമ്പോൾ സുഭദ്രാമ സുഭദ്രാമ എന്ന് വിളിക്കുന്ന ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് അതിനകത്ത് വളരെ അഭിമാനവും സന്തോഷമാണുള്ളത്. അമ്മ തന്നെയാണ് എനിക്ക് എല്ലാ വഴിയും തെളിച്ചു തന്നത്. അതായത് ഞാൻ കർമ്മബോധത്തിലേക്കൊക്കെയുള്ള എന്താ ചൂണ്ടുപലകയായിട്ടും ആദർശമൊക്കെ കാണിച്ചു തന്ന അച്ഛനാണെങ്കിലും അതിനുള്ള ഗ്രൗണ്ടിങ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് എന്നെ തീർ മനസ്സിലാക്കി തന്നിട്ടുള്ളത് എൻ്റെ അമ്മ തന്നെയാണ്. അങ്ങനെ അമ്മയോട് വലിയ സ്നേഹവും ബഹുമാനം തന്നെയാണ്. മരിച്ചിട്ടിപ്പോൾ ഒരുപാട് കാലമായി, രണ്ടായിരത്തി എട്ടില് മരിച്ചു.
പോലീസുകാർ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കരുത്. കാരണം ജനങ്ങൾക്ക് നിങ്ങളുടെ നേരെ വില വിരൽ ചൂണ്ടാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യരുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ആക്സെപ്റ്റബിലിറ്റി എന്ന് പറയുന്ന സാധനം നമ്മുടെ വിസിബിലിറ്റി അനുസരിച്ച് ഒരു ആക്സെപ്റ്റബിലിറ്റി നമുക്ക് വരും. ഇപ്പം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പോലീസുകാർ സീറ്റ് ബെൽറ്റ് ഇടണം, ന്യായമായൊരാവശ്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർക്ക് അപകടം പറ്റിയാലും സാധാരണ ജനങ്ങൾക്ക് അപകടം പറ്റിയാലും ഒരുപോലെയാണ്. പോലീസുകാർക്ക് എമർജൻസി വെഹിക്കിൾസിൽ ചില എക്സംഷൻസ് ഉണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ആ എക്സംഷൻ എന്ന് പറഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇടുന്ന കാര്യത്തിലൊന്നുമല്ല, അത്യാവശ്യം വേഗത്തിൽ സഞ്ചരിക്കാൻ, ചിലപ്പം വഴിയിലുള്ള വാഹനങ്ങൾ തടുത്തു നിർത്തി ആരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടോ ഏതെങ്കിലും സംഘർഷം ഒഴിവാക്കാനൊക്കെ ആയിരിക്കും പോലീസ് ഉദ്യോഗസ്ഥർ പോകുന്നുണ്ടാവുക. അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ സാമാന്യേനയുള്ള മറ്റു കാര്യങ്ങൾ, ഹെൽമെറ്റ് ഇടുന്ന കാര്യത്തിൽ, സീറ്റ് ബെൽറ്റ് ഇടുന്ന കാര്യത്തിലൊക്കെ എന്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു തരത്തിലുള്ള എക്സെപ്ഷൻ വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ കൊടുക്കാനും പാടില്ല. അത് ജനങ്ങളുടെ മുമ്പിൽ മോശക്കാരായി ചിത്രീകരിക്കപ്പെടാനുള്ള ഇട പോലീസുകാരുണ്ടാക്കാനും പാടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഞാൻ എല്ലാ നിയമങ്ങളും അനുസരിക്കാൻ ശ്രമിക്കുന്ന ഒരു പോലീസുകാരനാണ്. ഈ സീറ്റ് ബെൽറ്റ് എന്നൊക്കെ പറയുന്നത് വളരെ മുമ്പേ ഞാൻ അത് വളരെ നിർബന്ധമായിട്ട് പറഞ്ഞിരുന്നൊരു ആളാണ്. അപ്പോൾ അത് എനിക്ക് അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. പോലീസുകാർ അവമര്യാദയായി പെരുമാറുന്നത് അവരുടെ പേഴ്സണലായിട്ടുള്ള ട്രെയിനിങ്ങിൻ്റെയും ഗ്രൗണ്ടിങ്ങിൻ്റെയും അവരെ അവർ മനസ്സിലാക്കുന്ന ജീവിത വീക്ഷണത്തിൻ്റെയും പോലീസുകാരായതുകൊണ്ട് എന്തും ചെയ്യാം എന്നുള്ളൊരു ഒരു ഒരു ധാരണയുടെയൊക്കെ, അതൊക്കെ ഒരു ധാരണ പ്രശ്നമാണ്. അതൊക്കെ ഒരു കൊളോ കൊളോണിയൽ സംസ്കാരത്തിൻ്റെ ബാക്കി പത്രമാണ്. നമ്മൾ അങ്ങനെ പാടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. എൻ്റെ എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും ഞാൻ അറിയുമ്പോൾ ഒക്കെ അതിന് ശാസിക്കാറും അത്യാവശ്യം ശിക്ഷിക്കാറുമുണ്ട്. അങ്ങനെയുള്ള എന്തെങ്കിലും പ്രവണത കണ്ടു കഴിഞ്ഞാൽ അതെല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ചെയ്യണം, അങ്ങനെ തന്നെ ചെയ്യണമെന്നും അങ്ങനെ ഒരു പോലീസ് സേന മാറി വരണമെന്നുമാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ് പോലീസ് എന്ന് പറഞ്ഞാൽ. പോലീസിന് സമൂഹത്തിൽ നിന്ന് വേറിട്ടൊരു നിലനിൽപ്പില്ല. ഇപ്പോൾ ഞങ്ങൾ പോലീസിങ്ങിനെ കുറിച്ച് പഠി പഠിക്കുന്നൊരു പ്രധാനപ്പെട്ട ഡിക്റ്റ് എന്ന് പറഞ്ഞാൽ the society gets the policing it deserves എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു സാമൂഹ്യ പശ്ചാത്തലം എങ്ങനെയാണോ അതനുസരിച്ചുള്ള പോലീസാണ് അവിടെ രൂപപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബീഹാറിലെ പോലീസല്ല കേരളത്തിലെ പോലീസ്. ബീഹാറിലെ പോലീസ് കാണിക്കുന്ന രീതിയിലല്ല ഇവിടുത്തെ പോലീസിങ് നടക്കുന്നത്. അപ്പോൾ അത് ബീഹാറിലെ ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥയ്ക്ക് ഉള്ളൊരു അനുരണനമായിട്ടാണ് അവിടുത്തെ പോലീസിൻ്റെ സ്വഭാവത്തിനെ നമ്മൾ കാണേണ്ടത്. അതുപോലെ തന്നെ കേരളത്തിലും. ഇപ്പോൾ കേരളത്തിലുള്ള ജനങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് കേരളത്തിലെ പോലീസ് പെരുമാറുക. ഇതിനർത്ഥം പോലീസുകാർ കാണിക്കുന്ന അവമര്യാദകൾ ന്യായീകരിക്കാവുന്നതെന്ന് അങ്ങനെയാണെന്ന് ആരും ധരിക്കരുത്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. പറഞ്ഞതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൽ നിന്ന് നമ്മളുടെ പ്രതീക്ഷ, പലപ്പോഴും ഞാൻ ജനങ്ങളുടെ അടുത്ത് പലരോടും പറയേണ്ടി വന്നിട്ടുണ്ട്, പരാതി തരാതെ നടപടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പം ഞാൻ പണ്ട് കോഴിക്കോട് കമ്മീഷണറായിരുന്നപ്പോൾ ഒരു സംഭവം എനിക്ക് ഓർമ്മയിൽ വരികയാണ്. ഒരു സ്ത്രീയെ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുമ്പോൾ ചിലർ കളിയാക്കുന്നു എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അപ്പോൾ അത് തടയണം, തടയണം, ഒരു സംശയമില്ല. പോലീസ് അതിനകത്ത് ഇടപെടണം, നിയമപരമായിട്ടുള്ള നടപടിയെടുക്കണം. പക്ഷെ അതിന് അവർ പറയുന്ന ആവശ്യം ഇരുന്നെന്തായിരുന്നു? എന്നെ ഫോൺ വിളിച്ച് പറയുക അവർ, സാർ അത് ഞാൻ എനിക്ക് പരാതി തരാൻ പറ്റില്ല, കാരണം അത് കഴിഞ്ഞ് അവരെന്നെ എന്തെങ്കിലും ഉപദ്രവിച്ചാലോ എന്നുള്ള ഭയം എനിക്കുണ്ട്. അപ്പോൾ സാർ ആരെങ്കിലും വിട്ടിട്ട് അവർക്ക് രണ്ടടി കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞ സഹോദരി, നിങ്ങൾ പറഞ്ഞ വാചകത്തിനോട് എനിക്ക് യോജിപ്പില്ലെന്ന്. അങ്ങനെ അങ്ങനെ അടി കൊടുക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഗുണ്ടകളല്ല പോലീസുകാരെന്ന് പറയുന്നത്. പോലീസുകാർ നിയമാനുസൃതം പ്രവർത്തിക്കേണ്ട, നിയമപരമായിട്ടുള്ളൊരു പരാതി കിട്ടുമ്പം നടപടിയെടുക്കേണ്ടവരാണ്. നിങ്ങൾക്കത് കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അന്നും പോലീസ് ഉണ്ടാവും. അങ്ങനെ പ്രശ്നം ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള മാതൃകാപരമായ നടപടിയെടുക്കാൻ ശക്തമായ പോലീസ് നടപടി വേണമെന്ന് പറഞ്ഞാൽ ന്യായമാണ്. പക്ഷെ അതിന് അവർക്ക് അടി കൊടുക്കണം എന്ന് പറയുന്നത്, അപ്പം അങ്ങനെ അടി കൊടുക്കണം എന്ന് പറഞ്ഞ് പോലീസിനെ അതിന് പ്രേരിപ്പിക്കുന്ന ഒരു പൗരനോ ഒരു വ്യക്തിയോ ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരു പോലീസുകാരൻ നാളെ ഇവരടിക്കാൻ തോന്നിയാലും അത് അപകടമാണ്. അപ്പം അങ്ങനെ ഒരു പ്രവണത ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും നിയമപരമായി മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിർബന്ധം ജനങ്ങൾക്കും ഉണ്ടെങ്കിൽ പോലീസുകാരുടെ പെരുമാറ്റത്തിൽ ഒരുപാട് വ്യത്യാസം വരും. അങ്ങനെയാണ് കേരളത്തിലെ പോലീസ് മറ്റ് ഇതര സംസ്ഥാനങ്ങളിലെ പോലീസുകളെക്കാളും മെച്ചപ്പെട്ട പോലീസാവുന്നത്. ഇപ്പം യു പിയിലൊക്കെ നടക്കുന്ന പോലീസിങ്ങിനെ കുറിച്ച് ഉള്ള ഒരു തുലനം ചെയ്താൽ, ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു ഒരു വിചിത്രമായൊരു ന്യൂസ് റിപ്പോർട്ട് ഞാൻ കാണുകയുണ്ടായി. യു പിയിലെ ക്രമസമാധാന നില കേരളത്തിനേക്കാൾ വളരെ മെച്ചമാണെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ഒരു കൊല്ലം ആറിൻ്റെ ഏഴ് ആറ് ഏഴ് ലക്ഷത്തിനിടയിൽ എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ യു പിയിൽ കേവലം രണ്ട് ലക്ഷം എഫ് ഐ ആറുകളേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, യു പി ഇത്ര വലിയൊരു സംസ്ഥാനമായിട്ട് അവിടെ രണ്ട് ലക്ഷം എഫ് ഐ ആറിൽ ഒതുക്കി നിർത്താൻ പോലീസിന് സാധിക്കുന്നു, കേരളത്തിലെ പോലീസിന് അങ്ങനെ സാധിക്കുന്നില്ല. പക്ഷെ അത് എത്ര അബദ്ധജടിലമായൊരു ധാരണയാണെന്നുള്ളതാണ്. കാരണം വെച്ചാൽ കേരളത്തിലെ പോലീസ് ഇവിടെ നടക്കുന്ന ഓരോ അതിക്രമത്തിനും ഓരോ പരാതിയും കൃത്യമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് ഇത്രയും എഫ് ഐ ആറുകൾ വരുന്നത്. അവിടെ കൊലപാതകം നടന്നാൽ ചിലപ്പോൾ പറഞ്ഞു തീർക്കാനാണ് പോലീസ് ആവശ്യപ്പെടുന്നത് പലപ്പോഴും. അപ്പം അങ്ങനെയുള്ള വ്യത്യാസം വരുമ്പോൾ ഈ തുലനം ഒരിക്കലും ഒരു ഈവൺ പ്ലെയിനിലല്ല, നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലല്ല തുലനം നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ സൂചിപ്പിക്കുന്ന അതിൻ്റെ അതെന്തിൻ്റെ സൂചകമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങളുടെ പ്രതീക്ഷ പോലീസിൽ നിന്ന് അങ്ങനെ മതിയെന്നാണ്, പോലീസ് ഇങ്ങനെ മതിയെന്നാണ്. പക്ഷെ ഇവിടെ കൂടുതൽ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു ജനസഞ്ചയമാണ് കേരളത്തിലുള്ളത്. അവർ ആവശ്യപ്പെടുന്നത് നിയമപരമായിട്ട് കാര്യങ്ങൾ നടക്കണം. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ നിയമാനുസൃതമാവണമെന്ന് ശഠിക്കുന്നതിനനുസരിച്ച് പോലീസിൻ്റെ സ്വഭാവത്തിലും വ്യത്യാസങ്ങളുണ്ടാകും. അവർ നിയമാനുസൃതമായിട്ട് മാത്രമേ പെരുമാറാൻ പറ്റൂ എന്ന് അവർക്ക് മനസ്സിലാവും. അപമര്യാദയായിട്ട് പെരുമാറിയ ജനങ്ങളെ ടോളറേറ്റ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവും. അതിന് കർശനമായ നടപടികളുണ്ടാവുമെന്ന് മനസ്സിലാവും. പൊതുജന ഇപ്പം ഇപ്പം തന്നെ നേരത്തെ താങ്കൾ ചോദിച്ച ആ ഒരു എന്താ പറയുക ഫേസ്ബുക്കിൻ്റെ ഒരു ഒരു സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ആരും ഇവിടെ എൻഡോസ് ചെയ്തിട്ടില്ല. ആ സംഭവം പോലീസ് ചെയ്ത് ശരിയാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ശരിയാണെന്ന് പറയാതെ നമ്മൾ ഒറ്റപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവ് പോലീസുകാർക്ക് വരുന്നതനുസരിച്ച് അവർ നിയമം അനുസരിക്കാൻ തുടങ്ങും. അങ്ങനെ ചെയ്യുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ന്യൂനപക്ഷം വരുന്ന പോലീസുകാർ വളരെ ചെറിയൊരു ശതമാനം അങ്ങനെ ചെയ്യുന്നുള്ളൂ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ ചെയ്യുന്നവർ കർശനമായ നടപടി എടുക്കുന്നു. അതിനകത്തൊരു സോഷ്യൽ എൻഡോസ്മെന്റ് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള ഉറപ്പ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസ് അവമര്യാദയായിട്ട് പെരുമാറുന്ന പരിപാടി നിർത്തും. ഇപ്പം ഞാൻ പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരോട്, എൻ്റെ ഇപ്പം മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരോടൊക്കെ ഞാൻ പറയാറുണ്ട്, നമ്മൾ സിവിൽ സർവൻസ് ആണ്, അല്ലെങ്കിൽ പബ്ലിക് സർവൻസ് ആണ്, പബ്ലിക്കിനെ സേവിക്കേണ്ടവരാണ്. അതുകൊണ്ട് പബ്ലിക്കിൽ ഓരോരുത്തരെയും നമ്മൾ സാറിന്ന് വിളിക്കുന്നതുകൊണ്ടും ബഹുമാനിക്കുന്നതുകൊണ്ടും നിങ്ങളുടെ സൗഖ്യം എങ്ങനെയാണെന്ന് അന്വേഷിക്കുന്നതുകൊണ്ടും നിങ്ങൾക്ക് സുഖമല്ലേ. ഇപ്പോൾ ഒരു വണ്ടി തടഞ്ഞു നിർത്തി ഡ്രൈവറോട് നമ്മളിപ്പോൾ ഒരു ലൈസൻസ് ചോദിക്കുകയാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, സാർ അങ്ങേക്ക് സുഖമാണോ, ഞങ്ങളുടെ ലൈസൻസ് ഒന്ന് കാണുന്നതിന് വിരോധമുണ്ടോ എന്ന് ചോദിച്ചും മേടിക്കുന്നതും. ഇപ്പം വിരോധമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞാൽ അത് വിരോധം എങ്ങനെയാണ് തരണം ചെയ്യേണ്ടതെന്ന് നിയമത്തിൽ പറഞ്ഞിട്ട് അതനുസരിച്ച് ചെയ്താൽ മതി. ഇപ്പം ചോദിക്കുന്നത് വളരെ മിതമായിട്ട് ഇപ്പോൾ ചോദിച്ചതുകൊണ്ട് നമ്മുടെ കയ്യിലെ വളവരി പോകാനോ നമ്മുടെ സ്ഥാനം കുറയുകയില്ല, മറിച്ച് നമ്മളോടുള്ള ബഹുമാനം കൂടുകയുള്ളൂ. അപ്പം ഇത് ഈ ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ ഞാനൊക്കെ സർവീസിൽ കയറിയ കാലത്ത് ഉള്ള പോലീസിലെ ഭാഷയും സംസാരമൊന്നും അല്ല ഇപ്പോഴുള്ളത്. ഇനിയും ഒരുപാട് മാറും. ആ മാറ്റം വരുന്നതനുസരിച്ച് ഈ വ്യത്യാസങ്ങളൊക്കെ വരികയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപമര്യാദ ഉണ്ടെന്ന് പോലും പറയാത്ത രീതിയിൽ ഇത് പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ justice K T Thomas sir പണ്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യം ഓർമ്മിക്കുകയാണ്. അത് ജനങ്ങളുടെ പ്രതീക്ഷയുമായിട്ട് ലിങ്ക് ചെയ്ത് കിടക്കുകയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം. അതായത് അദ്ദേഹം police performance and accountability commission എന്ന് പറഞ്ഞൊരു കമ്മീഷൻ്റെ ചെയർപേഴ്സണായിട്ടിരിക്കെ കൊല്ലത്ത് വന്നു. ഞാൻ കൊല്ലത്ത് വന്ന എസ് പി ആണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ സ്വീകരിച്ചു, റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഞാൻ സ്വീകരിച്ചിട്ട് എൻ്റെ വാഹനത്തിൽ എൻ്റെ സീറ്റ് അദ്ദേഹത്തിന് കൊടുത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വണ്ടി കയറിയിട്ട് ഞാൻ യാത്ര ചെയ്യാൻ തുടങ്ങിയാണ്. യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ അവിടെ ഒരു പോലീസുകാരൻ നിൽപ്പുണ്ട്, ഞങ്ങളെ യാത്രയാക്കാൻ നിൽക്കുന്നൊരു പോലീസുകാരൻ. ആ പോലീസുകാരൻ്റെ തൊട്ട് പുറ സൈഡിൽ നിന്നിട്ട് ഒരു കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞിനെ എടുക്കാൻ ശ്രമിക്കുന്ന ഒരു അമ്മയുടെ സാരി പെട്ടെന്ന് ഒലഞ്ഞു പോവുകയും ആ സാരി അവർ പൊത്തി പിടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് കുഞ്ഞു വണ്ടിയുടെ മുമ്പിലോട്ട് ചാടുകയും ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. ഡ്രൈവർ പെട്ടെന്ന് ആഞ്ഞ് ബ്രേക്ക് ഔട്ട് ചെയ്തുകൊണ്ട് അപകടം ഉണ്ടായില്ല. ഈ പോലീസുകാരൻ പക്ഷേ ഈ സ്ത്രീയെ പിടിക്കാനോ കുഞ്ഞിനെ സഹായിക്കാനോ അല്ല അവിടെ ശ്രമിച്ചത്. അയാൾ എന്ത് ചോദിച്ചാൽ സല്യൂട്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും യാത്രയാക്കാൻ വേണ്ടി സല്യൂട്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അപ്പം പിന്നെ നമ്മൾ വണ്ടി നിർത്തി അവരെ ഇതാക്കിയതിന് ശേഷം വണ്ടി മുമ്പോട്ട് പോയപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, Sreejith, why can't you policemen be like London bobbies എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അന്ന് ലണ്ടനിൽ പോയിട്ടില്ല. ഞാൻ കഴിഞ്ഞൊരു ആറേഴ് വർഷം കഴിഞ്ഞാണ് ഞാൻ ആദ്യമായിട്ട് ലണ്ടനിൽ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ലണ്ടൻ ബോബീസ് ലണ്ടൻ ബോബീസ് എന്ന് ഉദ്ദേശിച്ചാൽ വലിയ തൊപ്പി വെച്ചുള്ള ലണ്ടനിലെ പോലീസുകാർ, ലണ്ടൻ മെട്രോപൊളിറ്റൻ പോലീസിലെ പോലീസുകാരുണ്ട്, അവരെ പോലെ എന്തുകൊണ്ട് നിങ്ങളുടെ പോലീസുകാർക്ക് ആവാൻ സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാൻ ലണ്ടനിൽ പോയിട്ടില്ല, എനിക്ക് ബോബീസ് എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പണ്ട് ലണ്ടനിൽ പോയപ്പോൾ അവിടെ ഈ ഈ ബക്കിംഗ്ഹാം പാലസിൽ ഈ ഗാർഡ് മാറുന്നൊരു പരിപാടിയുണ്ട്.
സോ വളരെ സോളമായിട്ടുള്ള ലൊക്കേഷൻ. അപ്പം വളരെ സോളം മ്യൂസിക്, എല്ലാവരും നിശബ്ദരായത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഗാർഡ് മാറി അടുത്ത പ്ലറ്റൂൺ അതിൽ കയറുന്നു. അതാണ് ആ ചടങ്ങ്. അപ്പം അതിന് കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. കൊടി കൊടുക്കുന്നു, വാങ്ങുന്നു, വളരെ നല്ല മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്നു. അതിനാൽ പെട്ടെന്ന് ഒരു കുഞ്ഞ് കരഞ്ഞു ഈ കൂട്ടത്തിൽ നിന്ന്. കുഞ്ഞ് കരഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പം എല്ലാവരും ഇവരെ നോക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞിനെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് ഈ അമ്മ വെപ്രാളപ്പെടുന്നു. അപ്പം അമ്മയും കരയാൻ തുടങ്ങി. കാരണം എല്ലാവരും ഇവരെ വളരെ രൂക്ഷമായിട്ട് എന്താണ് ഈ സമയത്ത് ഇങ്ങനെ കാണിച്ചതെന്നുള്ള രീതിയിൽ നോക്കുന്നു. അപ്പോൾ ആ ഇത്രയും സെറിമോണിയലായിട്ടുള്ള ലൊക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നിടത്ത് അതിൻ്റെ ഗാർഡ് കമാൻഡർ രണ്ട് പോലീസുകാരോട് ഫോളോ ഔട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നു കമാൻഡിൽ. എന്നിട്ട് അവർ മാർച്ച് ചെയ്ത് ഈ സ്ത്രീയുടെ അടുത്ത് വരുന്നു. എന്നിട്ട് അതിൽ ഒരാൾ ഒരു കു ആ കുഞ്ഞിനെ എടുക്കുന്നു, മറ്റൊരാൾ ഈ സ്ത്രീയെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് ഈ ഈ കുട്ടി സ്ത്രീയുടെ ബാഗിനകത്തു നിന്നുള്ള ഏതോ കുറുക്കോ എന്തോ ഒരു സാധനം എടുത്തിട്ട് കുഞ്ഞിന് വെച്ചു കൊടുത്തിട്ട് കുഞ്ഞിന് കൊടുത്തിട്ട് കുഞ്ഞിൻ്റെ കരച്ചിൽ അടക്കുന്ന പോലീസുകാർ. ഈ രണ്ട് പോലീസുകാരോട് അത് ചെയ്യാണ്. അപ്പോൾ ഈ ജനം മുഴുവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് കണ്ട് കൈയടിക്കുകയാണ്. അപ്പം ഈ കഥ അദ്ദേഹം എന്നോട് പറയുക, ഇതുപോലെ എന്തുകൊണ്ട് നിങ്ങളുടെ പോലീസുകാർക്ക് പെരുമാറാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു എന്നോട് അദ്ദേഹം. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, ലണ്ടൻ ബോബീസ് ചെയ്യുന്നത് പോലെ എൻ്റെ പോലീസുകാരൻ ഇന്ന് ആ സ്ത്രീയെ തൊട്ടാൽ ഇതാ, അപ്പോൾ ആ സ്ത്രീയെ തൊട്ട് അവരുടെ കുഞ്ഞിനെ എടുത്ത് അപ്പോൾ അവർ തൊടണമല്ലോ നാച്ചുറലായിട്ട്, തൊട്ട് കഴിഞ്ഞാൽ ഞാൻ തന്നെ ആദ്യം അവനെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ ജനങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ സ്ത്രീയെ തൊട്ട് സമാധാനിപ്പിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മാനസികാവസ്ഥയാണ് എൻ്റെ പോലീസുകാരനെന്ന് വിശ്വസിപ്പിക്കാൻ ഞങ്ങൾ ഒരുപാട് പണിപ്പെടും. ഇനി എൻ്റെ പോലീസുകാരൻ്റെ യഥാർത്ഥ ചിന്ത അത് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം, അപ്പോൾ ഈ സമൂഹത്തിൻ്റെ പ്രവണത എങ്ങനെയാണോ. പക്ഷെ അന്നത്തെ അത് ഞാൻ ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി മൂന്ന് അവസാനത്താണ്. പക്ഷെ ഇന്നിപ്പം അങ്ങനെയല്ല. ഇന്നിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരു സ്ത്രീ അങ്ങനെ സഹായിക്കുന്നത് ഒരു വലിയ തെറ്റായിട്ട് കാണാത്തൊരു സമൂഹത്തിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. അപ്പം അങ്ങനെ കാലം മാറുന്നതനുസരിച്ച് കാലാനുസൃതമായിട്ട് സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾക്കനുസരിച്ച് പോലീസുകാർ താനേ മാറുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ മാറുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള പരിശീലന കളരികളും ട്രെയിനിങ്ങും ഇൻ സർവീസ് ട്രെയിനിങ്ങും ഒക്കെ പോലീസുകാർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ അപമര്യാദ എന്ന് പറയുന്നത് ഒരു മിത്തായി മാറുന്ന കാലം അനധിവിദൂര ഭാവിയിൽ ഉണ്ടാവുന്നത് തന്നെയാണ് എൻ്റെ പോലീസുകാരനിലെ സുശുഭ പ്രതീക്ഷ. കേരളത്തിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സത്യം പറഞ്ഞാൽ രാഷ്ട്രീയ അതിപ്രസരം പോലീസിൻ്റെ അകത്തില്ല എന്ന് തന്നെ പറയാം.
അത് ഇവിടെ രാഷ്ട്രീയക്കാരുടെ ഇൻഫ്ലുവൻസ് എന്നൊക്കെ പറയുന്നത് അവർ നമ്മളോട് അവരുടെ ആവശ്യങ്ങൾ പറയും. നിയമപരമായിട്ട് അതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം രാഷ്ട്രീയക്കാരും അത് മാനിക്കുന്നവരാണ്. അല്ലാതെ അവരതിനെ അപ്പുറത്തേക്ക് നിയമവിരുദ്ധമായി എനിക്ക് ചെയ്തു തരണമെന്നും പറഞ്ഞ് ഒരു രാഷ്ട്രീയക്കാരനെയും ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അഥവാ ഏതെങ്കിലും ഒരു ആളതിനപ്പുറത്ത് പറഞ്ഞാൽ അതിനെ നിഷേധിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരു ദോഷവും ഇവിടെ വന്നിട്ടില്ല. അങ്ങനെ ദോഷം വരാനായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ എന്തായാലും ഇല്ല. ഇതര സംസ്ഥാനങ്ങളിലൊക്കെ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് അനുഭവം, അത് അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് സിനിമ വഴിയെ കൂടുതൽ അറിയാവൂ. അനുഭവവേദ്യമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല. ഇവിടെ രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ ഒരു ഇടപെടലോ ബുദ്ധിമുട്ടൊന്നും എനിക്കെന്തായാലും ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ തിരിച്ചറിയാൻ പറ്റാത്തൊരു രാഷ്ട്രീയക്കാരനെയും ഞാനിതുവരെ നേരിടേണ്ടി വന്നിട്ടുമില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കേരളത്തിൽ യഥാർത്ഥത്തിൽ ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പലപ്പോഴും നമുക്ക് ജോലിയിൽ വരുന്ന മാറ്റങ്ങളും ട്രാൻസ്ഫേഴ്സിനെയാണ് ആൾക്കാർ ഈ രാഷ്ട്രീയക്കാരുടെ ഇടപെടലായിട്ട് പറയുന്നൊരു കാര്യം. ചില സംസ്ഥാനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ ഞാൻ പറയാം, ഒരു ഒരു വർഷത്തിനകത്ത് പത്ത് ട്രാൻസ്ഫർ മേടിച്ചിട്ടുള്ള എൻ്റെ ബാച്ച്മേറ്റ്സിനെ എനിക്കറിയാം. അങ്ങനെയൊന്നും കേരളത്തിൽ ഒരിക്കലും സംഭവിച്ചില്ല. എനിക്ക് എല്ലാ പോസ്റ്റിങ്ങിലും എനിക്ക് മിനിമം ഒരു ഒന്നര രണ്ട് വർഷം ഉണ്ട്, അങ്ങനെ ഞാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവസാനം ഇതിന് മുമ്പ് ഇരുന്ന പിന്നെ ക്രൈംബ്രാഞ്ചിലെ പോസ്റ്റിങ്ങിൽ കഴിഞ്ഞൊരു ആറേഴ് വർഷമായിട്ട് ഞാൻ അവിടെ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് റീസണബിളി നല്ല ടെന്യൂർ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥം തന്നെ രാഷ്ട്രീയമായ അതിപ്രസരം ഇല്ല എന്നുള്ളതാണ്. പിന്നെ മാറ്റങ്ങൾ അത് ഏത് ജോലിയിലാണെങ്കിലും ആരും ഒരു കാലത്തും അനന്തമായിട്ടൊരു പോസ്റ്റിലിരിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ രീതിയിൽ കണ്ടുകൊണ്ട് വളരെ സന്തോഷമായിട്ട് ജോലി ചെയ്യുന്നതാണ് നമുക്ക് നമ്മുടെ ധർമ്മം. പിന്നെ പലപ്പോഴും ഉദ്യോഗസ്ഥർ പലപ്പോഴും രാഷ്ട്രീയ അതിപ്രസരം എന്ന് പറയുന്നത് അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശം ഉണ്ടായിരുന്നത് നടക്കാതെ പോകുമ്പോൾ അത് രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൊണ്ടാണെന്നൊക്കെ ആരോപിക്കുന്നത്. സിനിമയിലൊക്കെ കാണുന്ന രാഷ്ട്രീയക്കാരൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂ, ജീവിതത്തിൽ അങ്ങനെയൊന്നും ഇത് കേരളത്തിലില്ല എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് യാതൊരു സംശയവുമില്ല. എൻ്റെ ഭാര്യ തന്നെയാണ്, മോൾ കല്യാണി. ഭാര്യ ഒരു ഹോം മേക്കറാണ്. അയാൾ മുമ്പ് ജോലി ചെയ്തിരുന്നു. അപ്പം ജോലി ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമൊക്കെയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു ജോലിയാണ് നല്ലതെന്നുള്ളൊരു തീരുമാനം ഞങ്ങൾ രണ്ടുപേരോട് എടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ വരുമാനമുള്ളതും കൂടുതൽ സൗകര്യങ്ങളുള്ള ജോലി എൻ്റേതായതുകൊണ്ട് അതിൽ തുടരാമെന്നും അദ്ദേഹം ഹോം മേക്കറായിട്ട് ഇരിക്കാമെന്നാണ് തീരുമാനിച്ചത്. മോളുടെ പേര് കല്യാണി. അവൾ ഇപ്പോൾ മോളിക്കുലർ മെഡിസിൻ എന്ന വിഷയത്തിൽ അവൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളെക്കുറിച്ച് വേറൊരു പ്രത്യേകത പറയാനുള്ള, അവളുടെ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഏരിയയാണ്. ഇപ്പോൾ ഇന്തോനേഷ്യയിൽ കഴിഞ്ഞ ഈ മാസം പോയി അവൾക്കൊരു സിൽവർ മെഡൽ കരസ്ഥമാക്കാൻ പറ്റി. സെപ്റ്റംബറിൽ പോയിരുന്നു അവളോട്.
വളരെ സെൽഫ് റിലയൻ്റ് ആയിട്ടാണ് അവൾ ജീവിക്കുന്നത്. അതിലെനിക്ക് സന്തോഷമുള്ള സ്വന്തമായിട്ടൊരു ബൈക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ കുടുംബം. പിന്നെ എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്. അച്ഛനും അമ്മയും മരിച്ചുപോയി. മൂത്ത സഹോദരി ടീച്ചറായിരുന്നു, രണ്ടാമത്തെ സഹോദരി ന്യായാധിപയായിരുന്നു. അവർ രണ്ടുപേരും റിട്ടയർ ചെയ്ത് സ്വസ്ഥ ജീവിതം നയിക്കുന്നു. ഇത്രയൊക്കെയാണ് എൻ്റെ കുടുംബം.